അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽ ഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരികളെ, കഴിഞ്ഞ ഒരു രാത്രി നമ്മൾ അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ട് റബ്ബിന് മുമ്പിൽ ഇശാ നമസ്കാരം നിർവഹിച്ചു. അതോടൊപ്പമുള്ള റവാത്തിബ് സുന്നത്തിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചു. ഉറങ്ങാൻ കിടപ്പറയിലേക്ക് പോകുമ്പോൾ ആയത്തുൽ കുർസി അടക്കമുള്ള ആയത്തുകൾ ചൊല്ലി. അതുപോലെ തന്നെ അള്ളാഹുവിനോട് ദുആ ചെയ്തു. നമ്മൾ ഇന്ന് രാവിലെ ഉറക്കിൽ നിന്ന് എണീറ്റ് വന്ന സന്ദർഭത്തിൽ അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമ അമാതന വ ഇലൈഹി നുശൂർ എന്ന ദുആ ചൊല്ലിക്കൊണ്ട് ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു. അതിനു മുമ്പേ നമ്മൾ എഴുന്നേറ്റിരുന്നു അള്ളാഹുവിന് മുമ്പിൽ ഖിയാമുല്ലൈൽ നിർവഹിക്കുന്നതിന് വേണ്ടി. അങ്ങനെയെല്ലാം കഴിഞ്ഞ രാത്രി അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ കഴിഞ്ഞു കൂടുകയായിരുന്നു. ആ സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചപ്പോൾ റബ്ബിനോട് നമ്മുടെ കാര്യങ്ങൾ നേരിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു, നമ്മുടെ ദുആകളിലൂടെ, ദിക്റുകളിലൂടെ. ഇത് ഈ ഒരു രാത്രിയുടെ അവസ്ഥ മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നിന്ന് കഴിഞ്ഞുപോയ ഓരോ ദിനരാത്രങ്ങളും അങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് നീക്കിയത്. ഇതിൽ നിന്നൊക്കെ തന്നെ വിശ്വാസികളെ നമുക്കുള്ള പാഠം എന്താണ്? നമ്മുടെ പ്രയാസങ്ങൾ നമ്മുടെ റബ്ബിന് മുമ്പിൽ സമർപ്പിക്കാൻ, നമ്മുടെ റബ്ബിനോട് പറയാൻ നമുക്ക് നേരിട്ട് ഉള്ള അവസരമാണ്, അല്ലെങ്കിൽ അതിനുള്ള ആഹ്വാനമാണ്, ഉപദേശമാണ് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകിയിരിക്കുന്നത്. നമുക്ക് അള്ളാഹുവിനോട് നമ്മുടെ സങ്കടങ്ങൾ നിരത്താൻ, നമ്മുടെ പരിഭവങ്ങൾ പറയാൻ യാതൊരു ഇടയാളിൻ്റെയും ആവശ്യമില്ല. നമ്മൾ ആലോചിച്ച് നോക്കൂ, അയ്യൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ നിന്നും നമ്മൾ പഠിക്കുന്നില്ലേ? പലതരത്തിലുള്ള പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമുണ്ടായി. കുടുംബം അദ്ദേഹത്തിൽ നിന്ന് അകന്നുപോയി. ഭാര്യ മാത്രമാണ് ഒരു സപ്പോർട്ടായി ഉണ്ടായിരുന്നത്. ശരീരമാസകലം വ്രണങ്ങൾ ബാധിച്ചു. അങ്ങനെയെല്ലാം തന്നെ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ പരീക്ഷണമുണ്ടായപ്പോൾ ആ പ്രവാചകൻ പറയുന്ന കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി വിശുദ്ധ ഖുർആനിൽ നമ്മെ ഉണർത്തുന്നില്ലേ? വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയൽ ദുർറു വ അൻത അർഹമുർ റാഹിമീൻ. ദുർറിൻ്റെ, കഷ്ടപ്പാടിൻ്റെ, പ്രയാസത്തിൻ്റെ തിക്ത അനുഭവങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ആ പ്രവാചകൻ തൻ്റെ റബ്ബിനെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, എനിക്ക് ദുർറ്, ഇത്തരത്തിലുള്ള കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കരുണാവാരിധിയായ റബ്ബിൻ്റെ സഹായത്തിനു വേണ്ടി തേടുകയാണ്. അവിടെ ഒരാളെയും തനിക്ക് മുൻകഴിഞ്ഞു പോയ ഒരു പ്രവാചകനെയും ഇടയാളനായി വെക്കുന്നില്ല. ഇതൊരു ഉദാഹരണം മാത്രം. അങ്ങനെ പ്രവാചകന്മാരുടെ ദുആകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, വിശുദ്ധ ഖുർആനിൽ നിന്നും അതിനുള്ള കൃത്യമായ പാഠങ്ങൾ നമുക്ക് ലഭിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിരവധി പ്രാർത്ഥനകൾ ദൈനംദിന ജീവിതത്തിൽ വരേണ്ടതായി നമ്മെ പഠിപ്പിക്കുമ്പോൾ, അവിടെയൊന്നും തന്നെ റബ്ബിനോട് നേരിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഇടയാളൻ്റെയും കാര്യം സൂചിപ്പിക്കുന്നില്ല. നമ്മോട് നേരിട്ട് പറയാൻ ഉദ്ഊനി അസ്തജിബുലക്കും, അള്ളാഹ് തന്നെ പറയാണ്, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. അതുകൊണ്ട് വിശ്വാസികളെ, എന്ത് പ്രതിസന്ധിയും എന്ത് കഷ്ടപ്പാടുമുണ്ടായാലും നമ്മുടെ റബ്ബിലേക്ക് നമ്മൾ നേരെ കരം നീട്ടുക. നമ്മുടെ സങ്കടങ്ങൾ എല്ലാം നമ്മുടെ റബ്ബിൽ സമർപ്പിക്കുക, അവനോട് പറയുക, റബ്ബിനോട് മാത്രം സഹായം തേടുക. ഇടയാളന്മാർ യാതൊരു ആവശ്യവും നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ ഗമിക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാം തന്നെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.